ഹലോ
ഹലോ.
വീട്ടിൽ ഇന്ന് ക്രിസ് ഇപ്രാവശ്യം ക്രിസ്മസ് ട്രീ ഉണ്ടാക്കുന്നില്ല കേട്ടോ. അപ്പോൾ പൊന്നൂട്ടനെ നേഴ്സറിയിലേക്ക് ഉണ്ടാക്കി കൊടുക്കാമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു. കാരണം നമ്മുടെ വീട്ടിൽ കഴിഞ്ഞ കൊല്ലം ഉണ്ടാക്കിയ കുറച്ച് ഐറ്റംസൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അത് വെച്ച് ഞാൻ സിമ്പിളായിട്ട് അധികം ചിലവൊന്നും ഇല്ലാതായിട്ട് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ ന്യൂസ് പേപ്പറാണ് എടുക്കുന്നത്. രണ്ട് ന്യൂസ് പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ മടക്കി എടുക്കുക കേട്ടോ. നമ്മളെ കുഴൽ പോലെ ഇങ്ങനെ ചുരുട്ടി, അതായത് നമ്മൾ അടുപ്പിലൊക്കെ ഊതുന്ന കുഴലുണ്ടല്ലോ, ആ രീതിക്ക് ഞാനത് ചുരുട്ടി എടുക്കുന്നുണ്ട്. ഇത്തിരി കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ രണ്ട് ഫുൾ പേപ്പർ എടുത്തേക്കുന്നത്. അപ്പോൾ രണ്ടെണ്ണം എടുക്കുമ്പോൾ നല്ല കട്ടിക്ക് വരുമല്ലോ. അത് നമ്മളിങ്ങനെ പശ വെച്ച് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അങ്ങനത്തെ ആറെണ്ണമാണ് ഞാൻ എടുത്തേക്കുന്നത്. നമുക്ക് ഏഴെണ്ണമൊക്കെ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാൻ ആറെണ്ണം എടുത്തിട്ടുള്ളൂ. അതിന് ശേഷം ഒരെണ്ണം ഞാൻ ഇതുപോലെ പര ഉരുട്ടിയെടുത്തതിന് ശേഷം നല്ലപോലെ പരത്തി എടുക്കുന്നുണ്ട്. അതെന്ന് വെച്ചാൽ നമുക്കൊരു ബേസ് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഒരു കലം എന്തെങ്കിലുമൊക്കെ എടുക്കാം. ആ കലത്തിൻ്റെ അവിടെ ഇങ്ങനെ ഞാൻ വീഡിയോയിൽ ചെയ്യുന്ന പോലെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കണം. കാരണം ആ കുഴലുകൾ ഒട്ടിച്ചു കൊടുക്കാനുള്ള ഒരു ബേസ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതിന് ശേഷം കുഴലുകൾ ഇങ്ങനെ ഒരു ഡിസ്റ്റൻസ് വെച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണം പശ വെച്ചിട്ട്. നമ്മൾ താഴെ പശ തേക്കുന്ന പോലെ തന്നെ മുകളിൽ നമ്മളിങ്ങനെ പിടിക്കണം കേട്ടോ പശ തേച്ചിട്ട്, എന്നാലേ അത് കറക്റ്റായിട്ട് നിൽക്കുകയുള്ളൂ. അപ്പം ഞാൻ ആറെണ്ണം ഇങ്ങനെ കറക്റ്റ് സൈസിൽ ഡിസ്റ്റൻസ് നോക്കിയിട്ട് ഇങ്ങനെ വെക്കുന്നുണ്ട്. ഏഴെണ്ണമൊക്കെ ആകുമ്പോഴും കറക്റ്റായിട്ട് നിൽക്കും. ഞാനിപ്പോൾ ആറെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു ചെറിയൊരു ക്രിസ്മസ് ട്രീ ആണ്. അതുകൊണ്ട് മാക്സിമം പോയൊരു ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കുള്ളിൽ തന്നെ ഈ ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ക്രിസ്മസൊക്കെ കഴിയാറായി എങ്കിൽ കൂടി ഞാനിപ്പോൾ ഉണ്ടാക്കി കൊടുത്തത് നിങ്ങൾക്ക് വീഡിയോ ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇരുപത്തി നാലാം തീയതി ആയിരുന്നു പൊന്നൂട്ടൻ്റെ നഴ്സറിയിലെ ക്രിസ്മസ് ആഘോഷം കേട്ടോ. അപ്പം അതിന് വേണ്ടി ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത്തിരി ക്ഷമ വേണം കേട്ടോ. കാരണം അത് മുകളിലത്തെ ഇതും താഴത്തെ ഒട്ടി വരാനൊരു ഇത്തിരി ടൈം എടുക്കും. ക്ഷമ ഉണ്ടെങ്കിൽ മാത്രം അതിങ്ങനെ പിടിച്ച് നിന്നാൽ മാത്രം അത് കറക്റ്റായിട്ട് ഒട്ടി വരുള്ളൂ കേട്ടോ. കണ്ടോ, അപ്പം ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ പുറത്തു കൂടെ ഒരു ഷീറ്റും കൂടെ ഞാൻ മടക്കി ഒട്ടിച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഈ കപ്പലണ്ടി പൊതിയണ പോലെ പൊതിഞ്ഞെടുത്തിട്ട് കുറച്ച് ഇത്തിരി വലുപ്പത്തിൽ മതി, അത് ഞാനിതുപോലെ മുകളിലായിട്ട് വെക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ എല്ലാവരും ചോദിച്ചത് റോക്കറ്റാണോ എന്നാണ് കേട്ടോ ചോദിച്ചത്. കാരണം ഇത് വെച്ചിട്ട് ഞാൻ ഒരു മൂന്ന് നാല് ദിവസം കൊണ്ടാണ് ഇത് കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ വീട്ടിലാരെങ്കിലുമൊക്കെ വരുമ്പോൾ അവർ ചോദിക്കുന്നത് റോക്കറ്റാണോ ഉണ്ടാക്കുന്നതെന്നാണ് കേട്ടോ. അതിന് ശേഷം ഇത് ചുറ്റും ഞാൻ പേപ്പർ വെച്ച് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു നമ്മൾ ബേസൊക്കെ ആയിട്ട് വെച്ചതിൻ്റെ മുകളിൽ കൂടെ തന്നെ പേപ്പർ ചുറ്റിയിട്ട് ഇതുപോലെ ഒട്ടിച്ചെടുക്കണം കേട്ടോ. അത് ഒട്ടിച്ചെടുക്കുമ്പോൾ കാരണം നമുക്കതുമ്മ ചുറ്റാനായിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പേപ്പർ ചുറ്റുന്നത്. ഇപ്പോൾ നമുക്കതിന് മുകളിലുള്ള പച്ചവള്ളി നോർമലായിട്ടും ചുറ്റാം, ഇത്തിരി ഫിനിഷിങ് ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. ഇതിപ്പോൾ ചെറുത് വേണമെങ്കിൽ ഇതിൻ്റെ നീളത്തിരി കുറച്ചാൽ മതി. ഇത്തിരി കൂടെ വലുത് വേണമെങ്കിൽ രണ്ടെണ്ണമൊക്കെ ആക്കി രണ്ട് നീളം പൈപ്പ് പോലെ ആക്കിയിട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ കറക്റ്റായിട്ട് ഞാൻ ബേസിലും കൂടെ അത് ഒട്ടിക്കുന്നുണ്ട്. കാരണം നമ്മൾ എടുത്ത് കൊണ്ട് നടക്കുമ്പോൾ കറക്റ്റായിട്ട് ഇങ്ങനെ പിടിക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ട് ഞാൻ അടിയിലും കൂടെ പേപ്പർ ഇങ്ങനെ വെച്ചിട്ട് മുകളിലേക്ക് ഒട്ടിക്കുന്നുണ്ട്. എന്നാലേ നല്ലത് കറക്റ്റായിട്ട് നല്ല നമ്മളെ ഫിനിഷിങ്ങിൽ നമുക്ക് ട്രീ കിട്ടും കേട്ടോ. അത് ഒട്ടിച്ചിട്ട് ഞാൻ കുറച്ച് നേരമൊക്കെ വെക്കുന്നുണ്ട്. കാരണം അത് ഒട്ടിച്ചെടുക്കാനായിട്ട് ടൈം എടുക്കും, അതുകൊണ്ടാണ് കേട്ടോ.
അപ്പോൾ ഞാനത് പിന്നെ നമുക്ക് കുറേ പച്ചവള്ളി വേണം. അത് കഴിഞ്ഞ കൊല്ലത്തെ പച്ചവള്ളിയാണ് കേട്ടോ. അത് ഓൾറെഡി കണ്ട ആ ഗിഫ്റ്റ് ബോക്സൊക്കെ അതുപോലെ തന്നെ ഇരിക്കുന്നത്. അപ്പോൾ അതിനതെല്ലാം എടുത്തതിന് ശേഷം ഇവിടെ ഇതുപോലെ പശ തേച്ചിട്ട് ഞാനതിങ്ങനെ ചുറ്റുമായിട്ട് ഒട്ടിച്ചെടുക്കുക കേട്ടോ ചെയ്യണത്. അത് കുറച്ച് ടൈമിലും, കാരണം നമ്മൾ നോർമലി നമ്മൾ ഫെവിക്കോളാണ് ഉപയോഗിക്കുന്നത്. ഇതെല്ലാം വല്ല ഫ്ലെക്സ് ക്യൂക്കൊക്കെ ഒട്ടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഒട്ടിക്കിട്ടും. ഇത്തിരി ടൈം എടുക്കും. ഫുള്ളായിട്ട് ചുറ്റിയെടുത്തതിന് ശേഷം ഒന്നിങ്ങനെ അമർത്തി കൊടുക്കണം കേട്ടോ. കാരണം എവിടെയെങ്കിലും ഒട്ടാതെ നിന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഒട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം കുറച്ച് ഈ ഓർണമെൻറ്റ്സ് ഉണ്ടല്ലോ, അലങ്കോലപ്പണി നമുക്ക് ചെയ്യാം ഇതിനകത്ത്. അപ്പോൾ അല ഇതിനായിട്ട് ഞാൻ കുറച്ച് ക്രിസ്മസ് പപ്പയുടെ ഇതും പിന്നെ കുറച്ച് ബോൾസും ഉണ്ടായിരുന്നു. പിന്നെ ഓൾറെഡി നമ്മുടെ ഈ ഗിഫ്റ്റ് ബോക്സ് പോലത്തെ ഉണ്ടല്ലോ, അത് ഞാൻ ഓൾറെഡി കഴിഞ്ഞ പോലെ ഉണ്ടാക്കിയതാണ്. അതൊക്കെ ഇതുമ്മേ തന്നെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ അതിൻ്റെ ഫൈനൽ ലുക്ക്. എനിക്കിഷ്ടപ്പെട്ടു ഒരുപാട്. സ്റ്റാറും നമ്മൾ ഉണ്ടാക്കിയത് തന്നെയാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക്.